രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരിയാണെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് കെ സുധാകരൻ എംപി. അവന് തെറ്റുപറ്റിയെന്നത് ശരിയാണ്, അതുകൊണ്ട് രാഹുൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂവെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
കേസിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ കെ സുധാകരൻ കേസ് രജിസ്റ്റർ ചെയ്തതോടെ നിലപാടിൽ മാറ്റം വരുത്തി. രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റി എന്നത് ശരിയാണെന്ന് കെ സുധാകരൻ പറഞ്ഞു. രാഹുൽ ചെയ്തത് ശരിയാണെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂവെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
തെറ്റുപറ്റി, അത് ശരിയാണ് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ചെയ്ത് ശരിയാന്ന് ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ, ശരിയാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടുകൊണ്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനേക്കാളൊക്കെ എത്രയോ ആളുകൾ ഇതുപോലെ നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അങ്ങനത്തെ ഒരു സംസ്ഥാനത്ത് രാഹുലിന്റെ തെറ്റ് ചെയ്തത് തെറ്റാണ്, മഹാ തെറ്റാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഫോൺ വിളിച്ച് ഞാൻ പറയേണ്ടതുപോലെ ചൂടായി പറഞ്ഞിട്ടുണ്ട്. അത് രാഹുലിനോടുള്ള വ്യക്തിപരമായ താല്പര്യമല്ല, പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഹനിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പിൻ മുൻ എന്നാലോചിക്കുന്നത് നല്ലത്, അത്രയേ ഉള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷയ്ക്ക് അർഹനാണെങ്കിൽ അത് നടക്കട്ടെയെന്നും നമ്മൾ വിധി എഴുതേണ്ട എന്നും സുധാകരൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളൊക്കെ ചെയ്ത എത്രയോ ആളുകൾ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഹനിക്കുന്നതിനു മുമ്പ് അതിന്റെ മുന്നും പിന്നും നോക്കണം, അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂവെന്നും സുധാകരൻ പറഞ്ഞു. News bureau, Kannur.